അപ്പം ഗൈസ്, ഒമർ ലുലു സംവിധാനം ചെയ്ത Bad Boyz എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. Bad Boyz ബാഡ് സീനാക്കി വെച്ചിട്ടുണ്ട്. Very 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 bad movie എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഡിസാസ്റ്റർ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ അറിയോ? ഈ ഒമർ എന്ന് പറയുന്ന ഡയറക്ടർ ഇല്ലേ, ആ ഡയറക്ടർ ഒരു ലൂപ്പിനകത്ത് പെട്ട് കിടക്കുകയാണ്. സ്ത്രീ വിരുദ്ധത, ബോഡി ഷേമിങ്, റേസിസം എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങൾ കുത്തി നിറയ്ക്കപ്പെട്ട ഒരു ലൂപ്പിനകത്ത് കിടക്കുന്ന ഒരു ഡയറക്ടർ ആ ലൂപ്പിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാണ്ട് കഷ്ടപ്പെടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അദ്ദേഹത്തിന്റെ ആറാമത്തെ സിനിമയാണിത്. ഇദ്ദേഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ സിനിമയിൽ ഉൾപ്പെടുത്തുന്നു തുടങ്ങിയ കാര്യങ്ങളിലാണ്. അങ്ങനെ ഒരു ഡയറക്ടർക്ക് ഇത്തവണ നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസ് കിട്ടിയിട്ടും ഒരുപാട് ആർട്ടിസ്റ്റുകൾ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള അത്ര നല്ലൊരു പ്രൊഡക്ഷൻ കയ്യിൽ കിട്ടിയിട്ട് പോലും അദ്ദേഹം ഈ പറയുന്ന സ്ത്രീ വിരുദ്ധതയും അതും ഇതും ആ ഒരു പാറ്റേൺ മാറ്റി പിടിച്ചിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിന് തയ്യാറായിട്ടില്ല എങ്കിൽ, അതും അല്ലെങ്കിൽ നല്ല കാമ്പുള്ള കഴമ്പുള്ള സ്ക്രിപ്റ്റ് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ അത് ആ ഡയറക്ടറുടെ ഒരു വലിയ പരാജയമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ ആദ്യം രണ്ടായിരത്തി പതിനേഴിലെങ്ങാണ്ട് മമ്മൂക്കയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്ത സിനിമയായിരുന്നു. അതൊന്ന് പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. അപ്പം മമ്മൂക്കയ്ക്ക് പകരമായിട്ട് റഹ്മാൻ വന്നു. സോ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക ജസ്റ്റ് തലനാരിഴയ്ക്ക് ഇതൊന്ന് രക്ഷപ്പെട്ടു എന്നാണ്. പകരം പാവം റഹ്മാൻ പെട്ടു. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി ഈ സിനിമ കണ്ടപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുക, ദൈവമേ ഞാൻ എന്ത് ക്യാപ്ഷനാണ് റിവ്യൂ ചെയ്യുമ്പോൾ ഇതിന് കൊടുക്കുകയെന്ന്. ഒമർ ദുരന്തം എന്ന് കൊടുക്കണോ, ഒമറിന്റെ വെറുപ്പിക്കൽ എന്ന് കൊടുക്കണോ, ഇനി അതുമല്ല ഫീൽഡ് ഔട്ടായി പോയി കുറേ ആർട്ടിസ്റ്റുകളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നിട്ട് വീണ്ടും ഫീൽഡ് ഔട്ടാക്കി വിട്ടു എന്ന് കൊടുക്കണോ, അതോ കതിനയ്ക്ക് തീ വെച്ചു, കതിനയ്ക്ക് കൂട്ടമായിട്ട് തീ വെച്ചൊരു സിനിമ എന്ന് കൊടുക്കണം. അങ്ങനെ പല രീതിയിൽ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും അട്ടർ വേഴ്സ്റ്റ് മൂവിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ളത്. ഇനി അതിലും വലിയൊരു കോമഡി എന്താ വെച്ചാൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഷീലു എബ്രഹാം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പവർ ഗ്രൂപ്പ് എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു പവർ ഗ്രൂപ്പിനേക്കാൾ വലുതാണ് പ്രേക്ഷകരുടെ പവർ എന്ന് പറയുന്നതെന്ന്. ആ ഒരു പ്രേക്ഷകരുടെ പവറിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാണ് എനിക്ക് ഷീലുവിനോടും പറയാനുള്ളത്. കാരണം ഇതുപോലെ സ്ത്രീവിരുദ്ധമായിട്ട് കഴമ്പില്ലാത്ത കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് മനുഷ്യത്വ വിരുദ്ധമായിട്ടൊക്കെ ഉള്ള ഒരു സിനിമ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് പ്രേക്ഷകർ സ്വീകരിക്കില്ല. മറിച്ച് നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകർ ഉറപ്പായിട്ടും സ്വീകരിക്കും. ഇനി സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ റഹ്മാൻ നായകനായ ആൻഡപ്പന്റെ കഥയാണ് പറയുന്നത്. ആൻഡപ്പനും ആൻഡപ്പന്റെ ഒരു മൂന്ന് ഫ്രണ്ട്സും ആൻഡപ്പന്റെ ഫാമിലിയാണ് ഇതിൽ മെയിനായിട്ട് വരുന്നത്. ഈ മൂന്ന് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് സിൻഡപ്പൻ, അതുപോലെ തന്നെ ചക്കര, അലോഷ്, ആ മൂന്ന് പേരാണ് വരുന്നത്. ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ട്സാണ്. അതുപോലെ തന്നെ ആൻഡപ്പന്റെ ഭാര്യയായിട്ട് ഷീലു എബ്രഹാം വരുന്നുണ്ട്. ആൻഡപ്പനായിട്ട് വരുന്ന റഹ്മാനാണ്. ഈ ഷീലു എബ്രഹാമിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര രസമുള്ള ക്യാരക്ടറാണ്. നല്ലൊരു ആർട്ടിസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഭംഗിയാവുമായിരുന്നു. ഇപ്പൊ നമ്മുടെ ഉർവശിയൊക്കെ തലയണ മന്ത്രം പോലുള്ള സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗ്രേസ് ആന്റണിക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ, മിയയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ, അങ്ങനെ അഭിനയിക്കാൻ അറിയാവുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ കുശുമ്പത്തരവും കുന്നായ്മത്തരവും പരദൂഷണമൊക്കെ ഉള്ള ആ ഒരു ക്യാരക്ടറാണ് ഷീലു ചെയ്യുന്നത്. പക്ഷെ ഷീലുവിന് അഭിനയിക്കാൻ അറിയില്ല. അഭിനയിക്കാൻ അറിയാത്തൊരു ആർട്ടിസ്റ്റിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഇത് കണ്ടാൽ മതി. പാവം പുള്ളിക്കാരി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
ഇതിൽ കുറേ കഷ്ടപ്പെട്ടിട്ട് ഒന്നും സെറ്റ് ആവുന്നില്ല. ക്ലൈമാക്സിലെങ്ങാണ്ട് ഷീലുവിൻ്റെ ഒരു കരച്ചിലുണ്ട്. ആ കരച്ചിലൊക്കെ വരുന്ന സമയത്ത് നമുക്കൊക്കെ പൊട്ടിച്ചിരിക്കാനാണ് തോന്നുന്നത്. ഇനി റഹ്മാന്റെ അവസ്ഥയാണെങ്കിൽ റഹ്മാന് ഈ പറയുന്ന പോലെ ഭയങ്കര സംഭവമായി കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്യാനില്ല. ചെയ്യാനില്ല എന്ന് വെച്ചാൽ ആർക്കും ഒരു കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ആരും ലൈവായിട്ട് നിൽക്കുന്നില്ല. കുറേ ഷോട്ടുകൾ എടുത്ത് പോകുന്നുണ്ട്. ഷോർട്ട് ഡിവിഷനൊക്കെ ചെയ്തിട്ടുള്ളത് പണ്ടത്തെ സിനിമയുടെ സെറ്റപ്പിലാണ്. അപ്പം നമുക്കത് കാണുന്ന സമയത്ത് ഒട്ടും നമ്മൾ സിനിമയോടൊപ്പം സഞ്ചരിക്കുന്നില്ല, കഥാപാത്രങ്ങളും അതിനോടൊപ്പം സഞ്ചരിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ഇനി സിനിമയുടെ മറ്റു വിഷയങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ള തമാശകൾ, അതുപോലെ തന്നെ കുറച്ച് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതാണ്, സിനിമയ്ക്കകത്തൊരു വനിതാ പോലീസ് സെന്തിൽ ചെയ്യുന്ന കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് അയാളുടെ ബോഡിയിൽ എങ്ങാനും ഗണ്ണ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ആ വനിതാ പോലീസ് സെന്തിലിന്റെ ബോഡിയിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ആ സെന്തിലിന്റെ കഥാപാത്രം അങ്ങ് വികാര തരളിതനായി മാറുകയാണ്. അപ്പൊ ആ സമയത്ത് ശിശിരകാല മേഘമിഥുന എന്ന് പറഞ്ഞ പാട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നൊരു കോമഡി ആയിട്ടല്ല എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഒരു ഒരു വൾഗറായിട്ടുള്ള സാധനമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പിഷാരടി ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട്, ആ ഒരു ജെട്ടി റോയ് എന്നാണ് പേര്. ഒരു ജെട്ടി കമ്പനിയൊക്കെ നടത്തുന്ന ഒരു ക്യാരക്ടറാണ്. ഈ ഒരു ജെട്ടി റോയ് ഒരു ജെട്ടിയൊക്കെ ധരിച്ചിട്ടുള്ള ഒരു ഫ്ലെക്സ് ഒക്കെ റോഡ് സൈഡിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു ഫ്ലെക്സിന് നേരെ റഹ്മാനും ഫ്രണ്ട്സും ചേർന്നിട്ട് കല്ലെടുത്തെറിയാണ്. കല്ലെടുത്തെറിയുന്ന സമയത്ത് ഈ ഒരു ജെട്ടി ജെട്ടിയുടെ ആ ഒരു ഭാഗത്തേക്കാണ് കല്ലെടുത്തെറിയുന്നത്. അപ്പൊ ഈ റഹ്മാൻ പറയുന്നുണ്ട്, അവന്റെ മറ്റേ എന്താ ക്ലിക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട്, എറിഞ്ഞു പൊട്ടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു I A ഫീലാണ് വരുന്നത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ കോമഡി ഒക്കെ കൊണ്ടുവന്നിട്ട് പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ ഇവർ ട്രൈ ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഇവരുടെ ഒരു വലിയ മണ്ടത്തരാണ്. പിന്നെ സിനിമയ്ക്കകത്ത് അതുപോലെ തന്നെ ബോഡി ഷേമിങ് വരുന്നുണ്ട്. ബാബു ആന്റണിയുടെ ആ ഒരു കഥാപാത്രത്തിന്റെ ഹൈറ്റിനെ കളിയാക്കിക്കൊണ്ട് ബുർജ് ഖലീഫ എന്ന് പറയുന്നുണ്ട്. ടിനി ടോമിന്റെ ഒരു കഥാപാത്രത്തിന് കോങ്കണ്ണുണ്ട്. ഈ കോങ്കണ്ണിനൊരു കോമഡി മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ബോഡി ഷേമിങ് സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. പിന്നെ തമാശകളുടെ കാര്യത്തിലാണെങ്കിൽ നിലവാരം കുറഞ്ഞ കുറേ തമാശകളുണ്ട്. ഒരു കഥാപാത്രം വന്നിട്ട് അയാളുടെ പേര് പറയുകയാണ്, ഞാൻ മോശ എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുകയാണ് ഞാൻ അതിലും മോശമാണ്. അങ്ങനെയുള്ള നിലവാരം കുറഞ്ഞ കുറേ തമാശകളൊക്കെ ആയിട്ടാണ് സിനിമ പോകുന്നത്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് പറയുകയാണെങ്കിൽ ഒരു കഥയുമില്ല, എന്തൊക്കെയോ സംഭവിക്കുന്നു, കുറേ കഥാപാത്രങ്ങൾ വരുന്നു. നമ്മൾ ഈ റീൽസിലും അതിലും ഇതിലൊക്കെ കണ്ടുമടുത്ത കുറേ കഥാപാത്രങ്ങൾ, ബിഗ് ബോസിൽ കണ്ടിട്ടുള്ള കുറേ മനുഷ്യർ, ഇവരൊക്കെ വന്നിട്ട് അഭിനയിച്ച് പോകുന്നുണ്ട്. ആർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. എന്നാലും എല്ലാവരും വന്നിട്ട് എന്തൊക്കെയോ പറ്റുന്ന പോലെയൊക്കെ ഒരു മിനിറ്റോ ചിലപ്പോൾ ഒരു മിനിറ്റ് പോലും ഇല്ലാത്ത കഥാപാത്രങ്ങളൊക്കെ ആയിരിക്കും അതൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. ആ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയുന്നവരേക്കും നമുക്ക് സിനിമയുടെ കഥ എന്താണെന്നോ സിനിമ ഏത് ട്രാക്കിലേക്ക് പോകുന്നതെന്നൊന്നും ഒരു പിടിയും കിട്ടില്ല. ആ ഒരു ഫസ്റ്റ് ഹാഫ് വരേക്കും തലയും വാലും ഇല്ലാണ്ട് ലക്കും ലഗാനും ഇല്ലാണ്ടാണ് സിനിമ പോണത്. അങ്ങനെ സിനിമ ഒരു ഫസ്റ്റ് ഹാഫ് കഴിയാനൊക്കെ ആവുന്ന നേരത്താണ് ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം വരുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ധ്യാൻ വരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആദ്യം കണ്ട ഫസ്റ്റ് ഹാഫായിട്ട് ഒരു ബന്ധം സെക്കൻഡ് ഹാഫിനില്ല.
സെക്കൻഡ് ഹാഫ് പറയുന്നത് ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ലഹരി വിമുക്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കേരളത്തെക്കുറിച്ചാണ്. ഇതിൽ ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ എം ഡി എം എയെ കുറിച്ച് നല്ല സമയം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് എടുത്ത ഈ ഒരു ഒമർ തന്നെയാണ് ഇതിൽ ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ചും സിനിമ എടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് എം ഡി എം എ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്ത ഈ ഒമർ തന്നെ ലഹരി വിമുക്ത കേരളത്തെക്കുറിച്ചും സിനിമ എടുക്കാൻ നോക്കുന്നു. പക്ഷെ അതിലും പാളി പോകുന്നുണ്ട്. കാരണം ഇതിൽ എം ഡി എം എ പിന്നെയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, M D M A use ചെയ്യുന്ന ചെറിയ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ M D M A use ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന ചില രംഗങ്ങൾ ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഡയറക്ടറുടെ ആ ഒരു ഉദ്ദേശ ശുദ്ധിയിൽ പോലും നമുക്ക് ഇച്ചിരി സംശയിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ രണ്ട് രണ്ടായിട്ട് തന്നെ കിടക്കുകയാണ്. അങ്ങനെ ലഹരി വിമുക്ത കേരളവുമായി കുറച്ചു നേരം പോകുന്ന സമയത്താണ് യാതൊരു ബന്ധവുമില്ലാണ്ട് സിനിമ പിന്നെ പോയിട്ട് റിവ്യൂ ബോംബിങ്ങിലേക്ക് എത്തുന്നത്. അതോടെ ആറാട്ടണ്ണൻ, ബാല, പിന്നെ അശ്വന്ത് കോക്കിന്റെ ഡ്യൂപ്പായിട്ട് ഏതൊരു കക്ഷി വരുന്നുണ്ട്, അതുപോലെ തന്നെ അലിൻ ജോസ് പെരേര വരുന്നുണ്ട്. ഇവരൊക്കെ വന്നിട്ട് ഇതുവരെ കണ്ട സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാണിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ചങ്ങ് കഴിയുമ്പോൾ റിവ്യൂ ബോംബിങ്ങും പോയി ലഹരി വിമുക്ത കേരളവും പോയിട്ട് പിന്നെ അങ്ങോട്ട് ഹോസ്പിറ്റലും പ്രണയവുമാണ് കാണിക്കുന്നത്. പിന്നെ ഒരു ബന്ധമില്ലാണ്ട് പ്രണയപ്പാട്ട്, മാപ്പിളപ്പാട്ട്, അതും ഇതൊക്കെ കാണിച്ച് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ ലഹരി വിമുക്ത കേരളത്തിലേക്ക് വരുന്നു. പിന്നീട് ഫൈറ്റും പ്രതികാരം വരുന്നു. പിന്നീട് സിനിമ എങ്ങനെയൊക്കെയോ അവസാനിപ്പിക്കുമ്പോഴേക്കും അവയവ മാഫിയയിലേക്കാണ് സിനിമ എത്തുന്നത്. അതായത് ഒരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയുന്ന സെക്കൻഡ് ഹാഫ്. ഡയറക്ടർക്കും അറിയില്ല എന്താ പറയേണ്ടതെന്ന്, സിനിമ ചെയ്യുന്നവർക്കും അറിയില്ല, അഭിനയിക്കുന്നവർക്കും അറിയില്ല, ആർക്കും കണ്ടിരിക്കുന്നവർക്ക് പോലും മനസ്സിലാവുന്നില്ല ഏ എന്തൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും ബന്ധമില്ലാത്ത എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയൊരു സിനിമയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഭയങ്കര കോമഡി ആയിട്ട് തോന്നിയൊരു കാര്യമാണ് ഇതിന്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നതൊക്കെ. വില്ലന്മാർ ആരാണെന്നൊക്കെ സിനിമയ്ക്കകത്ത് കാണിക്കുന്നു. പക്ഷെ പ്രേക്ഷകർക്ക് പോലും ഇത് ആരാണ് എന്താണെന്നൊന്നും അത്ര പെട്ടെന്ന് ക്ലിക്കാവില്ല. കാരണം അതിൽ എടുത്തു കാണിക്കേണ്ട ചില കഥാപാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കഥാപാത്രങ്ങളൊന്നും തുടക്കത്തിലെ വലിയ രീതിയിൽ കാണിക്കാത്തത് കാരണം ആ ഒരു വില്ലന്മാരുടെ കഥാപാത്രം വരുമ്പോഴും അല്ലെങ്കിൽ മറ്റ് ഇമോഷണൽ സൈഡൊന്നും വരുമ്പോഴും ആർക്കും പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഒരു ഉറപ്പില്ലാത്ത കെട്ടുറപ്പില്ലാത്ത തിരക്കഥ കൊണ്ടുവന്നതിന്റെ പ്രശ്നം തന്നെയാണത്. പിന്നെ സിനിമ അവസാനിപ്പിക്കുമ്പോഴേക്കും മക്കളോട് പാസം, ഫ്രണ്ട്സിനോട് പാസം, അതുപോലെ തന്നെ വില്ലന്മാരോട് പാസം, അങ്ങനെ ഒരു മൊത്തം നന്മ മരമായിട്ടാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. തലയും വാലുമില്ലാണ്ട് ഏതൊക്കെയോ ട്രാക്കിലൂടെ പോയി എന്തൊക്കെയോ പറഞ്ഞങ്ങ് തട്ടിക്കൂട്ടി അവസാനിപ്പിച്ച സിനിമയാണിത്. സോ ഈ ഒരു സിനിമ ഇതിനകത്ത് കാര്യമായിട്ടൊരു കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എന്താ പറയേണ്ടതെന്നൊരു ധാരണയും ഇല്ലാണ്ട് എടുത്ത സിനിമയായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ ക്യാമറ ചെയ്തിരിക്കുന്നത് ആൽബിയാണ്. ആൽബിയുടെ വർക്ക് എടുത്തു പറയത്തക്ക ഒരു ക്വാളിറ്റി പോലും സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഫ്രെയിം പോലും എനിക്ക് മനോഹരമാണെന്ന് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ വിഷ്വൽ ട്രീറ്റ് ഗംഭീരമാണെന്ന് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ സിനിമയുടെ സംഗീതം ചെയ്തിരിക്കുന്നത് വില്യം ഫ്രാൻസിസ് ആണ്. ഒട്ടും എടുത്തു പറയത്തക്കതായ ഒന്നും സംഗീതത്തിലും കാണാൻ പറ്റുന്നില്ല. വളരെ വളരെ ബിലോ ആവറേജ് ആയിട്ടുള്ള രീതിയിലാണ് അതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ സിനിമയ്ക്കകത്ത് ഒരു ക്വാളിറ്റിയും കാണുന്നില്ല. ഈ റഹ്മാന്റെ അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും വളരെ ഷോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും പഴയ ഒരു പാട്ടുണ്ടായിരുന്നു, ഡിസ്കോ ഡിസ്കോ എന്നൊക്കെ പറയുന്ന ആ ഒരു പാട്ട് റീക്രിയേറ്റ് ചെയ്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് മാത്രമാണ് ഈ സിനിമയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ റഹ്മാനോട് നമുക്കൊരു ഇഷ്ടം തോന്നുന്നത്.
അല്ലാണ്ട് ഷീലു അബ്രഹാമിന്റെ അഭിനയമാണെങ്കിൽ വളരെ മോശം, റഹ്മാന്റെ അഭിനയം മോശം, ബിബിൻ ജോർജ്, സെന്തിൽ, ആൻസൺ പോൾ ഇവരൊക്കെ വരുന്നുണ്ടെങ്കിലും ആർക്കും ലൈവായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വളരെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പെർഫോമൻസ് ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും വന്നിരിക്കുന്നത്. സോ ഷീലു അബ്രഹാമിനോട് എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രേക്ഷകരുടെ പവർ നിങ്ങൾ അറിയണമെങ്കിൽ നല്ല സിനിമകൾ എടുക്കുക. ഇതുപോലെയുള്ള സ്ത്രീ വിരുദ്ധമായിട്ടുള്ള സിനിമകളോ അല്ലെങ്കിൽ ഇതുപോലെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള സിനിമകളോ കാമ്പില്ലാത്ത കഴമ്പില്ലാത്ത സിനിമകൾ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഈ പറയുന്ന നല്ല സംഭവം ഒന്നും ഇതിനകത്ത് നിന്ന് കിട്ടാൻ പോണില്ല. ഒമർ എന്ന് പറഞ്ഞ ഡയറക്ടറോട് പറയാനുള്ളത്, നിങ്ങൾ കുറച്ചും കൂടി നല്ല സിനിമകൾ എടുക്കുക. ഈ പ്രേക്ഷകരുടെ പൾസറിന് പ്രേക്ഷകർക്ക് എന്താണ് ആവശ്യം എന്നറിഞ്ഞ് ഈ പറയുന്ന സ്ത്രീ വിരുദ്ധമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള അത്തരം ലൂപ്പിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ ശ്രമിച്ചുകൊണ്ട് കുറെ കൂടി മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് സിനിമ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല സിനിമകൾ കൊണ്ടുവരാൻ പറ്റും.